ബി ജെ പി നരേന്ദ്രമോദിയുടെ ഈ ഒരു മൂന്നാം വരവ് ശരിക്കും അവർ പ്രതീക്ഷിച്ച അളവിലുള്ള ഒരു വിജയം നേടാനായി അവർക്കായില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. കാരണം അവർ പറഞ്ഞ സീറ്റുകളുടെ കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും ആ ഒരു രീതിയിലേക്ക് ഈ ഒരു വിജയം എത്തിയിട്ടില്ല. പക്ഷേ അവർക്ക് തന്നെ ഭരണം കിട്ടി എന്നുള്ളതും ഒരു ഹൈലൈറ്റായി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം മൂന്നാം വട്ടവും ഒരു പാർട്ടി തന്നെ ഭരിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതോടൊപ്പം തന്നെ മറുവശത്ത് നോക്കുമ്പോഴത്തേക്കും കഴിഞ്ഞ രണ്ട് തവണ മത്സരിച്ചതുപോലെ അല്ലായിരുന്നു കോൺഗ്രസ് ഇത്തവണ മത്സരിച്ചത്. എല്ലാ പാർട്ടികളെയും, ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക എല്ലാ പാർട്ടികളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഇന്ത്യ സഖ്യമുണ്ടാക്കിക്കൊണ്ട് ഒറ്റയ്ക്ക് ബി ജെ പിയെ നേരിടാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു രീതിയിൽ ഒരു നീക്കം ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ആ ഒരു നീക്കത്തിൽ ഇന്ത്യ സഖ്യമായി ചേർന്നുകൊണ്ട് തന്നെ കോൺഗ്രസ് മത്സരിച്ചു. പക്ഷേ അവർക്ക് ആ ഒരു മത്സരത്തിലും പരാജയപ്പെടേണ്ടി വന്നു, പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വന്നു എന്നുള്ളതും ഒരു വാസ്തവം തന്നെയാണ്. പക്ഷേ ചെറുതായിട്ടെങ്കിലും പ്രതിപക്ഷത്തെ കുറച്ചുകൂടി സ്ട്രോങ് ആക്കാനായിട്ട് ഇത്തവണ അവർക്ക് സാധിച്ചു. കാരണം കഴിഞ്ഞ രണ്ട് വട്ടവും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും വളരെ ദുർബലമായിരുന്നു പ്രതിപക്ഷം എന്ന് പറയുന്നത്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി നാല് വരുമ്പോഴത്തേക്കും അവർക്ക് പ്രതിപക്ഷത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള വ്യക്തമായിട്ടുള്ള ആ ഒരു ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. പക്ഷെ ഇതിനെല്ലാം അപ്പുറം മൂന്നാം വട്ടവും കോൺഗ്രസിന് പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടിയും വന്നു. മൂന്നാം വട്ടം ശരിക്കും നരേന്ദ്രമോദിയെ കൂടുതൽ ശക്തനാക്കുമോ അതോ ദുർബലനാക്കുമോ എന്നുള്ള ഒരു ചോദ്യം. ശക്തമായുള്ള ഒരു പ്രതിപക്ഷം കൊണ്ട് നരേന്ദ്രമോദിയെ ദുർബലനാക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ കോൺഗ്രസിന് അത് സാധിക്കുമോ? ശരിക്കും അതിന് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, ഒരിക്കലും അത് സാധ്യമാകാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മൂന്നാം ഊഴം അത് തുടക്കം തന്നെ നരേന്ദ്രമോദി വളരെ അധികം ശക്തമായിട്ടുള്ള നീക്കങ്ങളോടുകൂടി തന്നെയാണ് നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത് എന്നത് നമ്മൾ കാണുന്ന ഒരു കാഴ്ച തന്നെയാണ്. നരേന്ദ്രമോദിയുടെ ഈ ഒരു മൂന്നാം വട്ടം ശരിക്കും പറഞ്ഞാൽ വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ഭരണം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം കഴിഞ്ഞ രണ്ട് വട്ടം കണ്ടതിനേക്കാട്ടിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പലതരം നീക്കങ്ങൾ, പലതരം ശക്തമായ തീരുമാനങ്ങൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഇത്തവണ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എവിടെയൊക്കെയാണ് അവർക്ക് പാളിച്ചകൾ പറ്റിയത്, അതായത് അവർ ശ്രദ്ധിക്കാതെ പോയ കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രത്യേകിച്ച് യു പിയിലെ കാര്യം തന്നെ, ഉത്തർപ്രദേശിൽ അവർക്ക് ഇത്തവണ പ്രതീക്ഷിച്ച അളവിലുള്ള നേട്ടം ഉണ്ടാക്കാനായിട്ട് സാധിക്കാത്തതും സീറ്റുകളുടെ കാര്യത്തിൽ കുറവ് സംഭവിച്ചതും ഇന്ത്യ സഖ്യത്തിന് അവിടെ ഇത്തവണ ഒരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചതും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് അത്ര ചെറിയ കാര്യവുമല്ല, വിട്ടുകളയാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല. എന്തായാലും അതിന് മറുമരുന്ന് കൊടുക്കാൻ തന്നെ ബി ജെ പി തീരുമാനിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷം തന്നെ യു പിയിൽ പലതരം നീക്കത്തിനും തയ്യാറെടുക്കുന്ന തരത്തിലുള്ള പല ചർച്ചകളും തുടക്കം തന്നെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ഇത്തവണ യു പിയിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഇലക്ഷൻ കഴിഞ്ഞ് എല്ലാവരും അറിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതായത് അവിടെ ഇന്ത്യ സഖ്യം ഉപയോഗിച്ച തന്ത്രം എന്താണെന്നുള്ളത്. അതോടൊപ്പം തന്നെ അവിടുത്തെ ജനങ്ങൾക്ക് തങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഇത്ര പൈസ വച്ച് കിട്ടും എന്നുള്ള തരത്തിലുള്ള പ്രചരണം. അവസാനം ഭരണം കോൺഗ്രസിന് കിട്ടാതായപ്പോഴത്തേക്കും എല്ലാവരും കൂടി പൈസയ്ക്ക് വേണ്ടി കോൺഗ്രസ് ഓഫീസിലോട്ട് ചെന്നതും വലിയ ബഹളം നടന്നതുമൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ആ ഒരു വീഡിയോ കണ്ട ഒരു കാഴ്ച തന്നെയാണ്. അതായത് കോൺഗ്രസ് നടത്തിയ ആ ഒരു കുതന്ത്രം അത് അവസാനം കോൺഗ്രസിന് തന്നെ തിരിച്ചടിയായിട്ട് വരുന്ന തരത്തിലോട്ട് യു പിയിൽ ആകുന്ന ഒരു കാഴ്ചയാണ് ആ വീഡിയോയിലൂടെ കണ്ടത്. യു പിയിൽ എന്തായാലും ബി ജെ പി വളരെ വലിയ തോതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് എവിടെയൊക്കെയാണ് പാളിച്ചകൾ സംഭവിച്ചിട്ടുള്ളത് അതെല്ലാം തിരുത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു വലിയ നീക്കങ്ങൾ തന്നെ ഈ പറയുന്ന ഉത്തർപ്രദേശിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാ ആയുധങ്ങളും അവർ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച് നോക്കി. അതായത് മോദിയെ താഴെ ഇറക്കാനും ബി ജെ പി സർക്കാരിനെ താഴെ ഇറക്കാനുമായിട്ട്. പക്ഷേ അതൊന്നും വേണ്ടുവോളം ഫലിച്ചില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഇതിനപ്പുറം ഇനി അവർക്ക് ചെയ്യാനായിട്ടൊന്നുമില്ല എന്നുള്ളതും വ്യക്തമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയൊക്കെ ചെയ്തിട്ടും ഈ പറയുന്ന കോൺഗ്രസിന് നൂറിൽ താഴെ സീറ്റാണ് ലഭിച്ചത് എന്നുള്ളതും ശരിക്കും വളരെ അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ശരിക്കും തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളാണ് കോൺഗ്രസിന് ഇത്രയൊക്കെ ചെയ്തിട്ടും ലഭിച്ചത്. അതും ആ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളെന്ന് പറയുന്നത് ഇന്ത്യ സഖ്യം, ആ ഒരു സഖ്യത്തിന്റെ പിന്തുണയുള്ളത് കൊണ്ടാണ് ആ തൊണ്ണൂറ്റി ഒൻപത് സീറ്റിലെങ്കിലും കോൺഗ്രസിന് ഇത്തവണ എത്താൻ സാധിച്ചത്. ആ സഖ്യമില്ലെങ്കിൽ, സഖ്യത്തിന്റെ പിന്തുണ ഇല്ലായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് കഴിഞ്ഞ തവണത്തേൻ്റെയൊന്നും കഷ്ടത്തിലായി പോയേനെ എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയൊക്കെ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇത്രയൊക്കെ പാർട്ടികളെ ഒത്തുചേർത്തുകൊണ്ട് ബി ജെ പിയെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് നടത്തിയ പരിശ്രമം അത് ഒരു പരിധിക്കപ്പുറം പോയില്ല എന്നുള്ളതും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇവരുടെ ഈ സഖ്യം നിലനിർത്തി പോകേണ്ടത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമായി നിൽക്കുന്ന ഒരു ഘടകമാണ്. കാരണം ഇനിയുള്ള അഞ്ചു കൊല്ലം അഞ്ച് കൊല്ലം ഇപ്പോൾ നരേന്ദ്രമോദിക്ക് വീണ്ടും ലഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അഞ്ച് കൊല്ലം സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ കൊണ്ടുവരാൻ പോകുന്ന മാറ്റങ്ങൾ അത് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ അതിശക്തമായി തിരിച്ചു വരാനായിട്ടുള്ള പല കാര്യങ്ങളും ഈ അഞ്ച് കൊല്ലം കൊണ്ട് നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശരിക്കും അത് കോൺഗ്രസ് പേടിക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. കാരണം നരേന്ദ്രമോദിയുടെ കൈവശം വീണ്ടും അഞ്ചു കൊല്ലം ലഭിച്ചിരിക്കുന്നു. ആ അഞ്ചു കൊല്ലം എന്ന് പറയുന്നത് ശരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പേടിപ്പെടുത്തുന്ന ഒരു അഞ്ചു കൊല്ലമാണ്. കാരണം ഭരണം കയ്യിലില്ലാതെ അഞ്ച് കൊല്ലം പിടിച്ചു നിൽക്കുക എന്നുള്ളത് ഒരു വളരെ പ്രയാസപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് തങ്ങളിലുള്ളവരെ മാത്രമല്ല, മറ്റു പല പാർട്ടികളെയും പിടിച്ചു നിർത്തുക എന്നുള്ളത്, അതായത് ഈ പറയുന്ന കോൺഗ്രസ് മാത്രമല്ല പ്രതിപക്ഷം, ഇന്ത്യ സഖ്യമാണ്. അപ്പോൾ ആ സഖ്യം എന്ന് പറയുന്നത് പല അഭിപ്രായങ്ങളുള്ള പല പാർട്ടികളുമാണ്. അപ്പോൾ ഇവരെയൊക്കെ ഈ പ്രതിപക്ഷത്ത് തന്നെ വച്ചുകൊണ്ട് അഞ്ച് കൊല്ലം കൊണ്ടുപോവുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രയാസപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയും അമിത്ഷായും ബി ജെ പിയും ഒക്കെ കളികൾ വളരെ നല്ല രീതിയിൽ അറിയാവുന്നവരാണ്. എന്ത്, എപ്പോൾ, എവിടെ, എങ്ങനെ ചെയ്യണമെന്ന് കൃത്യവും വ്യക്തവുമായിട്ട് അറിയാവുന്ന ആൾക്കാർ. ആ ഒരു സാഹചര്യത്തിൽ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു തിരിച്ചടി, അത് ശരിക്കും പറഞ്ഞാൽ നിലവിലത്തെ ഇന്ത്യ സഖ്യം കോൺഗ്രസിന് എത്രത്തോളം താങ്ങാനാകുമെന്നുള്ളത് ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഇന്ത്യ സഖ്യത്തിനുള്ളിലെ ആ ഒരു വിള്ളലൊക്കെ തന്നെ തുടക്കത്തിലേ കണ്ട ഒരു കാഴ്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ തരി മതി എന്തെങ്കിലും തരത്തിലുള്ള വലിയ ആളിക്കത്തൽ ഉണ്ടാകാൻ എന്നുള്ളതും യാഥാർത്ഥ്യമാണ് ഇപ്പോഴത്തെ ഇന്ത്യ സഖ്യം കോൺഗ്രസിനുള്ളിൽ. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു മൂന്നാം അവസരം അത് അവർ വളരെ ശക്തമായി തന്നെ അവർ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളതും ഈ അഞ്ച് കൊല്ലത്തിനുള്ളിൽ തന്നെ അവർ പലതരത്തിലുള്ള മാറ്റങ്ങളും വരുത്തുമെന്നുള്ളതും നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി ആ ഒരു നേതാവിൻ്റെ ശക്തി ഇനിയും കൂടുക മാത്രമാണ് ഉണ്ടാവുക എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണെന്നതിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭസൂചനകളൊന്നുമല്ല നിലവിൽ പുറത്തു വരുന്നത്. കാത്തിരിക്കാം, വരും ദിനങ്ങളിൽ, വരും നാളുകളിൽ എന്തെല്ലാം തരം അട്ടിമറികൾ തന്നെയാണ് നടക്കാൻ പോകുന്നതെന്നറിയാനായി.